അതെങ്ങനെ ഒരുത്തൻ ക്യാമറയും തൂക്കിക്കൊണ്ട് വരുന്ന ഒരുത്തൻ അവനെങ്ങനെ അറിയാം വീട് വരുന്നത്? അവനോട് മുൻകൂട്ടി പറഞ്ഞു, എന്നോട് ചോദിക്കണം വീട് ചോരുന്നുണ്ടോ ചോദിക്കണമെന്ന്. അത് ശരിയല്ലേ? അങ്ങനെ പറയുമ്പോഴേ നമ്മൾ ചോദിക്കത്തുള്ളൂ.
പറഞ്ഞു നനയുന്ന കൊണ്ടാ പറഞ്ഞു. ഒരു വർഷമായിട്ട് ഞാൻ ഇവിടെ ഒരു വർഷമായിട്ട് സൗകര്യമില്ല, സൗകര്യമില്ല, ഞങ്ങൾ ഇട്ടിട്ട് പോകും, സൗകര്യമില്ല.
എങ്ങനെ നനയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം പപ്പ, അതല്ലേ ചെയ്യേണ്ടത്? അതെന്താ അങ്ങനെ പറയുന്നേ?
ഒരു ചാനലിൽ പോയിരുന്ന ഒരു ചാനൽ അവതാരകൻ ആദ്യം വന്നുണ്ടോ ചോദിക്കത്തില്ല, നിങ്ങൾ രേണു നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ല. അത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാ അല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പം എന്നോട് ചൂടാ, ഇനി മേലാൽ എന്നെ വിളിച്ചു പോയേക്കല്ലെന്ന് പറയും.
ഉം.
എന്നെ ഇന്നലെ വരെ സാറേ എന്ന് അഭിസംബോധന ചെയ്ത ആള് ഇന്ന് എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഉണ്ട്.
ഉം.
ഈ രേണുവിനെ സഹായിച്ച കുറച്ചധികം പേര് എന്നെ കോണ്ടാക്ട് ചെയ്തു.
അവരെന്താണ് പറഞ്ഞത്?
ഞങ്ങളും ഇന്നതൊക്കെ സഹായിച്ചു, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, എന്ത് പറയാനാ, ഒരാൾക്ക് കിട്ടേണ്ട വീട് ഇപ്പം നഷ്ടമായില്ലേ ഒക്കെ അവർ പറയുന്നു. ഒരു സമയത്ത് ജീവനോടും സമയത്ത് ഏറിൽ നിർത്തിയിരുന്നു. സാമ്പത്തിക ഒരു പറഞ്ഞ 500 രൂപ 1000 രൂപ ഒക്കെ മേടിച്ചു. ചിലപ്പോൾ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും മേടിച്ചേ, ഇല്ലായ്മ കൊണ്ടായിരിക്കും മേടിച്ചേ. ആ സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത് ഒരു കമന്റ് ചെയ്തു, സുധി, ഞാൻ സുധി ആർക്കെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ അത് ഞാൻ തന്നോളാന്ന് ഇട്ടു.
എന്തായിരുന്നു ഏട്ടൻ കമന്റ് ഇട്ടത്?
കാരണം എന്നെ ആൾക്കാർ എന്നെ ഇല്ലെന്ന് സാമ്പത്തിക ബാധ്യത ശരിക്കുണ്ടായിരുന്നു.
ഉം. സാമ്പത്തിക ബാധ്യത ആ സമയത്ത് ഉണ്ടായിരുന്നോ അദ്ദേഹത്തിന്?
ഒരുപാട് പേർക്ക് സുധി പൈസ കൊടുക്കാനുണ്ട്.
ഉം.
ഫ്രീ ആയിട്ട് ആ വീടിന് വേണ്ടി പണി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ സമയത്ത് ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഈ തൊഴിലാളികൾ അവർക്ക് വെള്ളം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട്.
വെള്ളം പോലും കൊടുത്തില്ല പണിയെടുക്കാൻ വന്നു. ആ.
ഫിറോസ് ഭായി വിളിച്ചിട്ട് പറയും, താജുഭായി ഇതുകൊണ്ട് അവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല, വെള്ളം കുടിവെള്ളം പോലും കൊടുക്കുന്നില്ല. ഫിറോസ് ഭായി ഒരു ദിവസം എന്നോട് പറഞ്ഞതാ, താജുഭായി അവരോട് പറ, ഞാൻ വേണേ അവർക്ക് എപ്പോഴും വന്ന് എനിക്ക് എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. താജുഭായി അവരോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ വീട് വന്ന് പൊളിച്ചു മാറ്റി, അത് എൻ്റെ സ്വന്തം ചെലവിൽ പൊളിച്ചു മാറ്റി പൂർവ്വസ്ഥിതിയിലാക്കിയ വസ്തു ഇതാക്കി പ്ലോട്ടാക്കി തന്നെ കൊടുക്കാമെന്ന് അദ്ദേഹം വിഷമത്തോടെ എന്നോട് പറഞ്ഞു.
കൂടെയുള്ളത് താജ് പത്തനംതിട്ടയാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടനൊരു കലാകാരൻ കൂടിയാണ്.
തീർച്ചയായിട്ടും
അതിലുപരി കൊല്ലം സുധിയുടെ വീടുമായി നല്ല അടുപ്പമുള്ള ഒരാൾ കൂടിയാണ്.
കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന കാലം മുതൽ വർഷങ്ങളുടെ ആത്മബന്ധമുള്ള ഒരു സുഹൃത്താണ്.
ഉം. ഇപ്പോ അവരുടെ ഇപ്പോ രേണു സുധി അവരുടെ വീടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നുണ്ട്. അതിൽ ഞങ്ങള് ആ വീട് വെക്കാൻ വേണ്ടി മുൻകൈ എടുത്തിരുന്ന ഫിറോസുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോ ഫിറോസ് താങ്കളുടെ പേര് പറഞ്ഞിരുന്നു. ഞങ്ങളോട് പറഞ്ഞത് താജ് വഴിയായിരുന്നു. അവിടെ ഇപ്പൊ കൂടുതൽ കാര്യങ്ങൾ ആ പിതാവുമായി സംസാരിച്ചിരുന്നതൊക്കെ താങ്കളുമായി ബന്ധപ്പെട്ടായിരുന്നു എന്ന്. അവരീ പറയുന്നത് പോലെ അവിടെ ഒരു ചോർച്ചയുള്ളതായോ അങ്ങനെ ഒരു അവസ്ഥയുള്ളതായോ ഒക്കെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നോട് ഈ ചോർച്ചയുണ്ടെന്ന് രേണുവിൻ്റെ ഫാദർ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ അതനുസരിച്ച് ഞാൻ ഫിറോസ് ഭായിയെ വിളിച്ചു. ഫിറോസ് ഭായി ഇങ്ങനെ ഒരു വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇത് ഒരു 6 മാസങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, രാജുഭായി, അത് ഇപ്പം എൻ്റെ വീട്ടിലും ചോർച്ചയുണ്ട്. എൻ്റെ വീട് 2007 വെച്ച വീടാണ് ഈ വീട്.
ഉം.
ഇതിൻ്റെ ഈ ഷെയ്ഡിന് അതിൻ്റെ ഒരു ഒരു ഇത് നമ്മൾ കവർ മുന്നോട്ടെടുത്തുള്ളൂ. വെള്ളം നല്ല മഴ വരുമ്പോൾ എൻ്റെ പെരയ്ക്കകത്തോട്ട് വെള്ളം അടിച്ച് കയറാറുണ്ട്. അത് ചാറ്റമഴ, ഇവിടെ ഞങ്ങൾ പറഞ്ഞ
ഉം. ഉം.
ചാറ്റൽ മഴ എന്നാണ് പറയുന്നത് അതിന്. ഫിറോസ് ഭായ് എന്ന് പറഞ്ഞ വേറൊരു ഭാഷയാണ്, ഓരോ ഓരോ ജില്ലയിലും ഓരോ സ്റ്റൈലിലാണ് പറയുന്നത്. അങ്ങനെയുള്ള സംഭവമാണ് എന്നോട് ഫിറോസ് ഭായ് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ രേണുവിൻ്റെ ഫാദറിനെ വിളിച്ച് പറഞ്ഞു, അച്ഛ പപ്പ, ഞാൻ പപ്പ എന്നാണ് വിളിക്കുന്നത്. ഞാൻ ഇന്നും സംസാരിച്ചപ്പോൾ പപ്പ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് തന്നെ ഇന്നും സംസാരിച്ചു. ഇന്ന് ഡേറ്റ് ജൂലൈ
ഇന്ന് ജൂലൈ 13.
13. ഇന്നും എന്നെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഫോൺ റെക്കോർഡിംഗ് ആണെന്ന്. ആരും മോശക്കാരല്ല, എല്ലാവരുടെയും ഫോണും റെക്കോർഡിംഗ് ആണ്.
ഉം.
എൻ്റെയും ഫോൺ റെക്കോർഡിങ്, എൻ്റെ തെളിവുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞതെന്നും ഞാനെന്താ പറഞ്ഞതെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുമുണ്ട്.
ഉം. പക്ഷെ അദ്ദേഹം പറയുന്നത്, അതായത് രേണു പറയുന്നത് ചോർച്ച മാത്രല്ല, ഫാൻ ഇടിഞ്ഞു വീഴുന്നു, അതുപോലെ അവരുടെ വാഷ് ബേസ് ഇടിഞ്ഞു വീഴുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഇതെല്ലാം എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്, ഇതെല്ലാം എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്.
ഉം. ഉം.
ഈ ഫിറോസുമായിട്ടുള്ള എനിക്കുള്ള പരിചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെടുന്ന ഒരു വീട് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നമ്മൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നമ്മളൊരു വീട് വെക്കുന്നതിന് മുമ്പ് അതേത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും അനുമതി വാങ്ങണം. ഞാൻ പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായി ജോലി ചെയ്യുകയാണ്. ഇപ്പം ഞാൻ അയിരൂർ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പം ജോലി ചെയ്യുന്നത്. അവരുടെ ഈ സുധീരെ വീട് വെക്കുന്ന സമയത്ത് ഞാൻ റാന്നി അങ്ങാടി ഗ്രാമപഞ്ചായത്തിലായിരുന്നു. അപ്പോൾ ഫേസ്ബുക്കിൽ ഇദ്ദേഹം ഈ പഞ്ചായത്തിൽ നിന്ന് ഇതിന് പെർമിറ്റ് കൊടുക്കുന്നില്ല അങ്ങനെയൊക്കെ ഉള്ളൊരു ലൈവ് ഞാൻ കാണാനിടയുണ്ടായി. അപ്പോൾ ഒരു സർക്കാർ ജീവനക്കാരൻ എന്നുള്ള രീതിയിൽ, ഒരു മിമിക്രി കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ ഫിറോസ് ഭായിയെ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു. ഞാനിങ്ങനെ എൻ്റെ പേര് താജ് എന്നാണ്, ആ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, കൂടാതെ മിമിക്രി ആർട്ടിസ്റ്റ് കൂടാണ്, മായിലെ മെമ്പറാണ്, ഇതൊക്കെ പറഞ്ഞ് വിളിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞു ഇത് ഇങ്ങനെ ഒരു വിഷയമുണ്ട്. ഉടനെ ഞാനുടനെ കോട്ടയം ജില്ലയിലെ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ സൂപ്രണ്ടുമായി ഞാൻ ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു അല്ല താജ് നമുക്ക് ഉടനെ ബന്ധപ്പെടാമെന്ന് പറഞ്ഞ് ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ അവരുമായിട്ട് ഇടപെട്ട് ഈ കെട്ടിട പെർമിറ്റ് വാങ്ങി.
ഈ വീടിന്റെ പെർമിറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തത് ചേട്ടനാണ്.
കംപ്ലീഷൻ പ്ലാൻ വരയ്ക്കാൻ അവിടെ ചെന്നു. അപ്പോൾ ഇവരുടെ പെർമിറ്റ് എടുത്ത ആൾ വേണം, ഒപ്പിട്ട ആൾ വേണം കംപ്ലീഷനിൽ വരയ്ക്കാൻ.
ഉം.
അപ്പോൾ ഇവരുടെ പെർമിറ്റ് എടുത്ത ആള് വിദേശത്ത് പോയി. അപ്പം ആ പെർമിറ്റ് ലൈസൻസിയുടെ പേര് മാറ്റാൻ വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തത് മാറ്റണം.
ഉം.
പറഞ്ഞ കൃത്യതയായി മനസ്സിലായല്ലോ.
ഉം. മനസ്സിലായി. ഉം. ഉം.
അത് മാറ്റുന്ന കാര്യത്തിന് വേണ്ടി അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് അവർക്ക് മാറ്റി കിട്ടിയത്, മാറ്റി കിട്ടി കംപ്ലീഷൻ വരച്ച് കഴിഞ്ഞു.
ഉം.
വരച്ച് കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ടത് പെർമിറ്റ് ഇമ്പോർട്ട് ചെയ്യണം.
ഉം.
അത് കഴിഞ്ഞ് പെർമിറ്റ് ഇമ്പോർട്ട് ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ ഇവർ കംപ്ലീഷന് അപേക്ഷ കൊടുക്കണം, ലൈസൻസി.
ഉം. ഉം.
കംപ്ലീഷൻ കിട്ടിക്കഴിഞ്ഞ് ഈ രേണു സുധിയുടെ ഫാദർ അല്ലെങ്കിൽ അവരുടെ ഇതിലെ സിറ്റിസൺ ലോഗിൽ നിന്നും ഈ വീടിന് നമ്പർ ഇടാൻ വേണ്ടി ആരാ അപേക്ഷ കൊടുക്കേണ്ടത്? ഇവരാണ് കൊടുക്കേണ്ടത്.
ഉം.
അല്ലാതെ ബിൽഡ്
അപ്പൊ നിലവിൽ ഇവർ കംപ്ലിക്കേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടേ അപ്പോ?
കൊടുത്തിട്ടില്ല, വരച്ചിട്ടേ ഉള്ളൂ.
ഉം. ഉം.
അത് ഒപ്പിട്ട് കൊടുക്കുന്ന സമയത്തിൽ ഇപ്പം ഒരു വിഷയം വന്നത്.
ഉം.
മിനിഞ്ഞാന്ന് ഞാൻ പിന്നെ ഫേസ്ബുക്ക് എടുത്ത് നോക്കുന്നു,
അല്ല, ഇതിപ്പോ ഫിറോസ് കൊടുക്കില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
അത് പറഞ്ഞത് മിനിഞ്ഞാന്നാണ് പറഞ്ഞത്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അദ്ദേഹത്തിന്?
അത് എന്നോട് അദ്ദേഹം എന്നെയാണ് വിളിച്ചത്. ഞാനാണ് ഇപ്പോൾ ഒരു ഇത്രയും സംഭവമായിട്ട് ഇവരുടെ എല്ലാ കാര്യങ്ങളും മീഡിയേറ്ററായിട്ട് എന്നെയാണ് രേണുവിൻ്റെ ഫാദർ വിളിക്കുന്നത്, മൊത്തം എന്നെയാണ്.
ഉം. ഉം. അല്ല, ഇത്രയും വിവാദമായ സ്ഥിതിക്ക് അവർക്കത് കൊടുക്കാലോ.
ആ കൊടുക്കാം. ഇത് അപ്പൊ വിവാദമായെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, താജുഭായി ഞാൻ നിങ്ങളടുത്തൊരു കാര്യം പറയാൻ വിളിച്ചത്. ഞാൻ എന്താ നിങ്ങൾ ഒന്നും കാണുന്നില്ല ചാനലില്? എന്താ പറ. അത് വീട് ചോരുകയാണെന്ന് പറഞ്ഞു. അപ്പം വീട് ചോരുന്ന അവരുടെ ആ വെള്ളം അടിച്ചു കയറുന്നില്ലേ മഴയത്ത്, അല്ലാതെ വീട് വാർപ്പൊന്നും ഇടിച്ചു പൊളിച്ച് ചോരുമല്ലല്ലോ.
ഉം.
അതല്ല, എനിക്ക് എൻ്റെ വർക്കുകളൊക്കെ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഇനി കംപ്ലീഷൻ വരച്ചു തരാൻ എന്നെ ഇനി കിട്ടത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അദ്ദേഹം വിഷമത്തോടെ ഇതൊന്ന് വിവരം ഒന്ന് വിളിച്ച് പറയാൻ അദ്ദേഹത്തോട് എന്നോടൊന്ന് പറഞ്ഞു. ഞാനിതനുസരിച്ച് രേണുവിൻ്റെ ഫാദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അവരിനി കംപ്ലീഷൻ വരച്ചു തരത്തില്ല, അച്ഛൻ്റെ കാര്യം ചെയ്യും, പപ്പ ആരെങ്കിലും കൊണ്ട് വരപ്പീര്, ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്നോട് അദ്ദേഹം പറഞ്ഞു, ഇനി ഈ കാര്യത്തിൽ നിങ്ങളെ ഞാൻ ഇടപെടണ്ടെന്ന് പറഞ്ഞു.
ഉം. പക്ഷെ എന്തായാലും
അതല്ല, ഇതിന് ഈ മെയിൻ്റനൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫാൻ ഇളകി വീഴുന്നു, ക്ലോക്ക് വീഴുന്നു, പെയിന്റ് ഇളകി പൊട്ടുന്നു, അവിടെ ചോരുന്നു ഇവിടെ ചോരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫിറോസ് ഭായി ഒരു ദിവസം എന്നോട് പറഞ്ഞതാ, താജുഭായി അവരോട് പറ, ഞാൻ വേണേൽ അവർക്ക് എപ്പോഴും വന്ന് എനിക്ക് എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. താജുഭായി അവരോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ വീട് വന്ന് പൊളിച്ചു മാറ്റി, അത് എൻ്റെ സ്വന്തം ചെലവിൽ പൊളിച്ചു മാറ്റി പൂർവ്വസ്ഥിതിയിലാക്കിയ വസ്തു ഇതാക്കി പ്ലോട്ടാക്കി തന്നെ കൊടുക്കാമെന്ന് അദ്ദേഹം വിഷമത്തോടെ എന്നോട് പറഞ്ഞു.
ഉം.
അതും അവരെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കാൻ പറഞ്ഞു. ഇത് ഞാൻ രേണുവിൻ്റെ ഫാദറിനോട് ഞാൻ വിളിച്ച് പറഞ്ഞതാണ്.
ഇതിപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതായത് അവർ പറയുന്ന പോലത്തെ പരാതികൾ ഉണ്ടായിരുന്നു എന്ന് ഫിറോസ് പറയുന്നു. അതായത് ഈ ഫാന് ഇളകിയത് അതൊക്കെ ഞങ്ങൾ നന്നാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോ
മോട്ടർ കേടായപ്പം വിളിച്ചിരുന്നു.
അപ്പൊ ഒരു വീട് കൊടുക്കും,
ഞാൻ പറഞ്ഞു മോട്ടർ കേടായെങ്കിൽ മോട്ടറിന് വാറണ്ടി ഉണ്ട് പപ്പാന്ന് പറഞ്ഞു. ആ മോട്ടറിന് വാറണ്ടി ഉണ്ട്, ഇല്ലെങ്കിൽ എന്താ ആ സർവീസ് സെന്റർ ഏതാന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് ഈ മോട്ടർ അവരെ വിളിച്ച് പറഞ്ഞ് അവർ വന്ന് അഴിച്ചുകൊണ്ട് പോകും. അതിനുടനെ എന്നെ വിളിക്കുന്നു, ഞാൻ ഫിറോസിനെ വിളിക്കുന്നു, ഫ്ലവേഴ്സി വിളിക്കുന്നു. ഇതിന്റെ കാര്യം എന്താ?
ഇതെന്താ ചെറിയ കാര്യത്തിന് പോലും വിളിക്കുന്നു എന്നാണോ?
ആ
അതായത് അവരുടെ കയ്യിൽ ഒരു പൈസ പോലും.
അങ്ങനെയാണ് ഫിറോസ് പിന്നെ ഫോൺ എടുക്കാതായതും എന്നെ കോണ്ടാക്ട് ചെയ്ത് തുടങ്ങിയത്.
ഉം. പക്ഷെ അവര് ഇപ്പൊ പറയുന്നുണ്ടല്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത്ര വർഷം മെയിൻറ്റെയിൻ ചെയ്യാന്ന് അവര് കരാറിൽ പറയുന്നുണ്ട് എന്നുള്ളത്. അപ്പോ അതുകൊണ്ടായിരിക്കില്ലേ ഇവര് വിളിച്ചിട്ട് കംപ്ലൈന്റ് പറയുന്നത്?
ഈ ഫിറോസിനോട് കംപ്ലൈന്റ് പറയുന്നത്.
ആ,
ഫിറോസിനോട് അതുകൊണ്ടായിരിക്കും കംപ്ലൈന്റ് പറയുന്നത്. എഗ്രിമെന്റ് ഉണ്ടോ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാന്ന്?
അല്ല, അവര് പറയുന്നു അവര് കൊടുക്കുന്ന ഇതിൽ വീട് വെച്ച് കൊടുക്കുന്നതില് അവരങ്ങനെ മെയിൻ്റെനൻസ് വർക്ക് കൂടി ഇത്ര വർഷത്തേക്ക് എന്നുള്ളത് എടുക്കാറുണ്ട് എന്നുള്ളത്.
അത് കൊടുക്കുന്ന പറയുമ്പോൾ ഞാൻ പൈസ മുടക്കി പിന്നെ ഫിറോസിനെ കൊണ്ട് ബിൽഡിംഗ് പണിയിപ്പിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാന്നായിരിക്കും. ഇത് അവർ സൗജന്യമായി വെച്ചു കൊടുത്ത വീടല്ലേ?
ഉം. ആ.
അവർ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് അവരെ വെച്ച് കൊടുത്ത വീടിനെ അവർ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോ ചേട്ടൻ ഇടനിലയായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. ഇപ്പൊ ഫിറോസ് പറയുന്നത് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ചേട്ടൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു ഭീഷണിപ്പെടുന്ന തരത്തിൽ തന്നെയാണോ സംസാരിച്ചത്?
ഭീഷണിപ്പെടുത്തിയാലും എനിക്ക് തോന്നുന്നില്ല. എന്നോട് അദ്ദേഹം സത്യം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഒരാൾക്ക് ഒരു കാര്യം സൗജന്യമായിട്ട് കൊടുക്കുമെന്ന് അവരെ ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരാളാണ്. ഒരു ചെറിയ പഴഞ്ചൊല്ലുണ്ടല്ലോ, ദാനം കിട്ടിയ പശുവിന് ആരെങ്കിലും പല്ലുണ്ടോ നോക്കുമെന്ന്.
പക്ഷേ
എനിക്കിപ്പോൾ ദാനമായിട്ടൊരു പശുവിനെ കിട്ടി, ഞാൻ ആ പശുവിൻ്റെ വായിക്കാത്തൊരു വിരലിട്ട് ഞാൻ നോക്കത്തില്ല, അതിന് പല്ലുണ്ടോ എന്ന് ഞാൻ നോക്കത്തില്ല.
ഉം.
എനിക്ക് ദാനം കിട്ടിയതാണ്. അത് വന്ന വഴി നമ്മൾ മറക്കരുത്.
ഉം.
അവർ വീട് വെച്ച് കുറച്ചാൾ കഴിഞ്ഞാൽ അവർ പറഞ്ഞ ഒരു ഒരു മറ്റേ ഒരു ഒരു വർക്ക് ഏരിയ പണിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. ഫിറോസ് ഭായി പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള ഫണ്ടില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു അത് ഫേസ്ബുക്കിലിട്ട് ഞങ്ങൾ സഹായം ചോദിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നാണക്കേടാ. ഇതൊക്കെ ഇല്ലാതെ ഇടയ്ക്കുണ്ടായതാ.
ഉം.
നമ്മളിതൊക്കെ പറയാൻ പറ്റുമോ?
ഉം.
ആരും ആരും മോശക്കാരല്ല, എല്ലാവരും കാര്യങ്ങൾ തുറന്നു പറയും.
ഉം.
ഞാൻ പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. എൻ്റെ കയ്യിൽ അതിനുള്ള പ്രൂഫുണ്ട്.
ഉം. ഇപ്പൊ ഈ കൊല്ലം സുധിയെ നേരിട്ട് അറിയാവുന്നതാണല്ലോ.
നേരിട്ടറിയാവുന്ന
അദ്ദേഹത്തിന് ഒരാഗ്രഹം ഉണ്ടായിരുന്നോ സ്വന്തമായ ഒരു വീട് വേണം എന്നുള്ളത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് വീട് ഒരാളുടെ സ്വപ്നമാണ്. ഇപ്പോഴും ഫിറോസ് ഭായി അവരുടെ സംഘടന വഴി ഞങ്ങളുടെ ഒരു മിമിക്രി സുഹൃത്തിന് വീട് വെച്ച് കൊടുക്കാമെന്ന് ഏകദേശം ധാരണയായതാ.
ഉം.
ഈ വീട് പൊളിഞ്ഞു വീഴുന്നുവെന്ന് ചോരുന്നു എന്ന് പറഞ്ഞ ഒറ്റ കാരണം
ഇതിപ്പം കൊല്ലം സുധീന്റെ മക്കള്, അതായത് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ വീട് പണിതത്.
മക്കൾക്ക് വേണ്ടിയാണ്.
ഇത് ശരിക്കും കൊല്ലം സുധിയും കൂടി ദുഃഖിപ്പിക്കുന്ന ഒരു തരത്തിലായി പോയി തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ വീട് കൊടുത്തത്.
ഉം.
ആ വീട്ടിൽ രേണു താമസിക്കണം, രേണുവിൻ്റെ അച്ഛനും അമ്മയും താമസിക്കണം. ഇതിനൊക്കെ എനിക്ക് യാതൊരു എതിരില്ല. പക്ഷേ രേണുവിൻ്റെ ചേച്ചി രമ്യ ആ വീട്ടിലാണ് താമസിക്കുന്നതെന്ന് വീഡിയോ ഉണ്ട്. അത് തെറ്റാണ്. അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതിൻ്റെ അടുത്ത്
അച്ഛനോട് ചേട്ടൻ സംസാരിച്ചിരുന്നോ?
ഞാൻ സംസാരിച്ചിട്ടൊക്കെയുണ്ട്.
വീടിനെ കുറിച്ച് സംസാരിച്ചപ്പോഴെന്തായിരുന്നു പറഞ്ഞത്?
അവനെന്തോ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി നമ്മുടെ ഫ്ലവേഴ്സ് ചാനൽ അതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നതെന്നുള്ളതാണ് കിച്ചു പറയുന്നത്.
ഉം. ഉം.
ഇപ്പം തന്നെ കണ്ടില്ലേ ട്രോഫി, ഇപ്പം എൻ്റെ വീട്ടിൽ ഇവിടെ ഇരിക്കുന്ന ട്രോഫി, ഞാൻ നാളെ മരണപ്പെട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ഈ ട്രോഫിയൊക്കെ വാരി ഒരു ഇതിൻ്റെ അടിയിലോട്ട്, കട്ടിൻ്റെ അടിയിലോട്ട് ഇടുക എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ എന്നോട് സ്നേഹമുള്ളവർക്ക് അത്
കട്ടിലിനടി. വിഷമം ഉണ്ടാവും.
വിഷമമുണ്ടാകും.
ചേട്ടനെ അത് വിഷമിപ്പിച്ചു.
എനിക്ക് വിഷമമുണ്ടായി. ഞാൻ ഒരിക്കൽ പോലും ഞാൻ ഒരു ചാനലിൽ ഇതിൽ വന്ന് പറയണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല, ഗോഡ് പ്രോമിസ്.
ഉം.
പക്ഷെ എനിക്ക് ഞാൻ ലൈവ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചു. ഈ ഫിറോസ് ഭായ് എൻ്റെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ എന്നെ ഈ രേണുവിനെ സഹായിച്ച കുറച്ചധികം പേര് എന്നെ കോണ്ടാക്ട് ചെയ്തു.
ഉം. അവരെന്താണ് പറഞ്ഞത്?
ഞങ്ങളും ഇന്നതൊക്കെ സഹായിച്ചു, ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു, എന്ത് പറയാനാ, ഒരാൾക്ക് കിട്ടേണ്ട വീട് ഇപ്പം നഷ്ടമായില്ലേ ഒക്കെ അവർ പറയുന്നത്. ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോയ ഒരാളാണ് ഞാൻ.
ഉം.
എല്ലാം ചെയ്ത ഒരാളെ ഇന്ന് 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 ഈ ദിവസം ഞാൻ രേണുവിൻ്റെ ഫാദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പ അവിടെ ചോർച്ചയെ മാറ്റാൻ വേണ്ടി അവർ നോക്കാൻ വേണ്ടി ആൾ വന്നായിരുന്നു, വന്നിരുന്നു.
ഉം.
എന്നിട്ട് എന്ത് പറഞ്ഞു, അതിങ്ങനെ ഇവിടെ പിന്നെ മൊത്തം ഇളവുക, ഈ തേക്കുന്ന മൊത്തം ഇളകുമോ അത് ചെയ്യുമോ ഇത് ചെയ്യുമോ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ചാനലിൽ പോയിരുന്ന ഒരു ചാനൽ അവതാരകൻ ആദ്യം വന്നുണ്ടോ ചോദിക്കത്തില്ല, നിങ്ങൾ രേണു നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ല, അത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാ അല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പം എന്നോട് ചൂടാ, ഇനി മേലാൽ എന്നെ വിളിച്ചു പോയേക്കലെന്ന് പറയും.
ഉം.
എന്നെ ഇന്നലെ വരെ സാറേ എന്ന് അഭിസംബോധന ചെയ്ത ആള് ഇന്ന് എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. എൻ്റെ ഫോണിൽ റെക്കോർഡിംഗ് ഉണ്ട്, ഞാൻ വേണേ കേൾപ്പിക്കാം.
ഉം. ഉം. ചേട്ടൻ എല്ലാ രീതിയിലും ആ കുടുംബത്തെ സഹായിച്ചിട്ടുള്ള ഒരാളല്ലേ?
ആ, ഞാൻ ഒരു രൂപയെങ്കിലും കൊടുത്ത് സഹായിച്ചിട്ടുള്ളെന്നുള്ള രീതിയിൽ, ഒരു രൂപയെങ്കിലും
ഉം.
അത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഞാൻ അതൊന്നും എടുത്ത് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൂടെ, എനിക്ക് എൻ്റെ കൂടെ ക്യാമറമാരൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ചേട്ടൻ ആ കുടുംബത്തെ അറിയാവുന്നത് കൊണ്ട് കൂടി ചോദിക്കുകയാണ്, കൊല്ലം സുധി മരിച്ചതിന് ശേഷം രേണുവിന് ജോലി കുറെ പേര് വാഗ്ദാനം ചെയ്തിരുന്നു എന്ന് പറഞ്ഞു, അതൊക്കെ സത്യമാണോ? ഇങ്ങനെ ജോലിയൊക്കെ വാഗ്ദാനം ചെയ്തിരുന്നു?
അതിനെപ്പറ്റി പറയുമ്പോൾ രേണുവിന് സർക്കാർ ജോലി കിട്ടും എന്നുള്ള രീതി പറഞ്ഞു. ഞാൻ പറഞ്ഞു, സർക്കാർ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് കടമ്പകളുണ്ട്.
ഉം.
പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ടെസ്റ്റ് എഴുതണം, പ്രത്യേക ക്യാബിനറ്റ് കൂടി ജോലി ഒരാൾക്ക് കൊടുക്കാം.
ഉം.
ഉദാഹരണം പറഞ്ഞാൽ ചെങ്ങന്നൂർ മുന്നേ MLA മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് ജോലി കൊടുത്തു.
ഉം.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഞാൻ രേണുവിന് പറഞ്ഞു, രേണു ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട് ഡെത്ത് സർട്ടിഫിക്കറ്റും വെച്ച് നിങ്ങളുടെ വിവാഹം സാധുവായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ എംപ്ലോയ്മെന്റ് ഓഫീസിൽ ഞാൻ പാർട്ട് ടൈം ജോലിക്കും എന്ന് പറഞ്ഞാൽ സൂപ്പർ ജോലിക്കും പോകാൻ തയ്യാറാണെന്ന് എഴുതി കൊടുത്താൽ രേണുവിന് സീനിയോറിറ്റി അനുസരിച്ച് ജോലി കിട്ടും.
ഉം.
അല്ലാതെ ക്യാബിനറ്റ് വിചാരിച്ചാൽ മാത്രമേ ഒരു ജോലി കിട്ടുകയുള്ളൂ. അത്
ചോദിച്ചിരുന്നോ അവര് സർക്കാർ ജോലി കിട്ടാൻ വകുപ്പുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇങ്ങനെ പിന്നെ വാസവൻ സാറിനോട്, മന്ത്രി സാറിനോടൊക്കെ ചോദിച്ചായിട്ടൊക്കെ ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് രേണുവിനെ അഭിനയ രംഗത്ത് വന്നു. കൊച്ചിൻ സംഗമിത്ര, സതി സംഗമിത്ര സാറിന്റെ നാടക സമിതി അഭിനയിച്ചു.
ഉം.
ഇപ്പോഴല്ലേ പിന്നെ നമ്മൾ ഒരാൾ വൈറലാകുന്നു, ബിഗ് ബോസിൽ പോകുന്നു, നമുക്ക് സന്തോഷം,
ഉം.
എനിക്ക് സന്തോഷമേ ഉള്ളൂ അതിൻ്റെ കാര്യത്തിൽ.
ഉം.
പക്ഷെ നമ്മൾ ഈ ദിവസേന നമ്മൾ ഈ ഫോൺ തുറക്കുമ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അതൊരു
ഈ കൊല്ലം സുധിയെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, അവരെപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്?
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കൊല്ലം എന്ന് പറയുന്നത് കൊല്ലം സുധി, ഞാൻ പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. കൊല്ലം സുധി, ഞാൻ കൊല്ലം സുധിയെ ഇവരെ എനിക്ക് വേറൊരു കടപ്പാടുകളുണ്ട് ഇവരോട്. ഞാനൊരു പ്രോഗ്രാമിന് ഇവരുടെ നാട്ടിൽ കൂടെ ഈ കൈക്കുഞ്ഞൊക്കെ എനിക്കൊന്ന് പ്രസവിച്ചൊരു 25-30 ദിവസമായി കാണത്തുള്ളൂ ഈ ഇപ്പം ഇളയ കുഞ്ഞിനെ.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എൻ്റെ വണ്ടിയുടെ പുറകിൽ എൻ്റെ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. വിളിക്കുന്നത് കൊല്ലം സുധിയാ. താജയെ നിർത്ത്, ഞാൻ പിന്നെ ബാക്കിൽ ഓട്ടോയിൽ, എൻ്റെ അമ്മ സത്യം, അതായത് രേണുവിനോട് ചോദിച്ചോക്കെ, രേണുവിനോട് ചേച്ചിയോട് ചോദിച്ചോക്കെ, ഇവർ നാല് പേരും കുഞ്ഞ് മൂത്ത ചെറുക്കനെല്ലാം കൊണ്ട് ഓട്ടോയിൽ ഇങ്ങനെ വരുക കൈ കുഞ്ഞുമായിട്ട്. ഞങ്ങളവിടെ ഇറങ്ങി കുറച്ചധികം നേരം സംസാരിച്ചു. സംസാരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കൊല്ലം സുധിയെ ഒരു സമയത്ത് ജീവനോടുന്ന സമയത്ത് ഏറിൽ നിർത്തിയിരുന്നു. സാമ്പത്തിക ഒരു പറഞ്ഞ 500 രൂപ 1000 രൂപ ഒക്കെ മേടിച്ചു. ചിലപ്പോൾ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും മേടിച്ചേ, ഇല്ലായ്മ കൊണ്ടായിരിക്കും മേടിച്ചേ. ആ സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത ഒരു കമന്റ് ചെയ്തു, സുധി, ഞാൻ സുധി ആർക്കെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ അത് ഞാൻ തന്നോളാന്ന് ഇട്ടു.
എന്തായിരുന്നു ഏട്ടൻ കമന്റ് ഇട്ടത്?
ഉടനെ എന്നെ ആൾക്കാർ എന്നെ ഇല്ലെന്നോ സാമ്പത്തിക ബാധ്യത ശരിക്കുണ്ടായിരുന്നു.
സാമ്പത്തിക ബാധ്യത ആ സമയത്ത് ഉണ്ടായിരുന്നോ അദ്ദേഹത്തിന്?
ഒരുപാട് പേർക്ക് സുധി പൈസ കൊടുക്കാറുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഉം.
ഒരുപാട് പേർക്ക് കൊടുക്കാറുണ്ട്, 500 1000 വെച്ചൊക്കെ ആയിരിക്കും.
ഉം.
അത് ഇപ്പം എനിക്കും അങ്ങനെ കണക്ക് വാങ്ങി എനിക്കും ഒരുപാട് പേര്
അത് വീട്ടിയത് രേണു ആണോ? രേണു ആണോ അത് വീട്ടിയത്?
വീട്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. അതാരും അങ്ങനെ വാങ്ങിയതായിട്ടൊന്നും ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല.
ഉം.
കൊടുത്തവരൊക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് സഹായം ചെയ്തതാണ്, അല്ലെങ്കിൽ കടം കൊടുത്തതായിരിക്കും. അത് സുധി തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാനത് വീടിക്കൊള്ളാന്ന് പറയുന്നുണ്ട്.
ഉം.
അതിൻ്റെ അകത്താണ് രേണു മാനസിക വിഭ്രാന്തിക്ക് കഴിക്കുന്ന ഗുളികൾ, ഡിപ്രഷന് കഴിക്കുന്ന ഗുളികളാന്നൊക്കെ കാണിച്ചതും അത് വീഡിയോ
ഡിപ്രഷൻ ഗുളിക. ആ, ശരിക്കും രേണുവിനെ അങ്ങനെ ഡിപ്രഷന്റെ ഇതെടുക്കുന്നുണ്ടായിരുന്നു അല്ലേ ചികിത്സ?
അത് അവരുടെ വീട്ടുകാരൊക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ട്.
ആ ഡിപ്രഷൻ മരുന്ന് കഴിക്കുന്നുണ്ട്. രേണു സുധി മരിച്ചു കഴിഞ്ഞൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ കൊച്ചു നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പഠിക്കുന്നുണ്ടായിരുന്നു. ഈ ഫീസ് കൊടുക്കാഞ്ഞുകൊണ്ട് സർട്ടിഫിക്കറ്റ് അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു.
ആര് നഴ്സിംഗ് ആരാ പഠിക്കുന്നത്?
ഈ ബാംഗ്ലൂര് സുധി രേണു നേഴ്സിംഗ് പഠിച്ച, ജനറൽ നേഴ്സിംഗ് ആണോ BSc nursing, general nursing ആണെന്ന് തോന്നുന്നു.
രേണു. ആ. ഉം. ഉം.
പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫീസ് കൊടുക്കാഞ്ഞിട്ട് ഈ കൊച്ചു കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ സുധി മരിച്ചു കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ രേണു ബാംഗ്ലൂർ പോയി. ഈ സമയത്തൊക്കെ എന്നെ ഫോണിൽ വിളിക്കുന്ന, ഞങ്ങളെ വിളിക്കുന്നുണ്ടായിരിക്കാം, ഞാൻ ബാംഗ്ലൂർ എത്തി സർട്ടിഫിക്കറ്റ് കിട്ടി എന്നൊക്കെ എല്ലാം പറയുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും.
ഉം.
പിന്നീട് രേണു പിന്നെ കുറച്ചാൾ കഴിഞ്ഞൊക്കെ വിളിക്കുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമായിരുന്നു. പിന്നെ ഈ നമ്മളെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട, ഓരോരുത്തർ തിരക്ക് കൂടുന്തോറും അവരുടെ മൊബൈൽ നമ്പർ അവർ മാറിക്കൊണ്ടേയിരിക്കും.
ഉം.
പക്ഷെ ഞാൻ ബസ് വരും പോകും, ബസ് സ്റ്റാൻഡ് അവിടെ തന്നെ കാണും.
ഉം.
സൈക്കിൾ വരും പോകും, സൈക്കിൾ സ്റ്റാൻഡ് സൈക്കിളിൻ്റെ കൂടെ പോരും. ഞാൻ ബസ് സ്റ്റാൻഡാണ്, എൻ്റെ നമ്പർ ഞാൻ മാറിയിട്ടില്ല.
ഉം.
ഇനി എത്ര ഉയരങ്ങളിലേക്ക് പോയെന്നോ എൻ്റെ ഈ നമ്പർ എൻ്റെ ഈ നമ്പറായിരിക്കും.
ഉം.
ഒരാൾ വിളിച്ചാൽ നമുക്ക് മാന്യമായിട്ട് എടുക്കാം, സംസാരിക്കുകയും ചെയ്യാം.
ഉം.
അങ്ങനെ ഞാൻ നമ്പറിങ്ങനെ മാറി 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 എന്ന് പറഞ്ഞ് രേണുവിൻ്റെ നമ്പർ ഇപ്പം എനിക്കറിയത്തില്ല, ഏതാ നമ്പർ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ നമ്പരും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
എൻ്റെ നമ്പർ അറിയണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ thaj pathanamthitta search ചെയ്താൽ എൻ്റെ നമ്പർ കിട്ടും.
ഉം.
ഞാൻ ഒളിച്ചോട്ടം നടത്തിയിട്ടില്ല.
പക്ഷെ ആ സമയത്തും കൊല്ലം സുധിയെ മരണശേഷം ഇവരെ സഹായിക്കാനും കുറെ പേര് മുന്നിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
ഒരുപാട് പേര്, ഒരുപാട് പേര്, ഒരുപാട് പേര്, ഒരുപാട് പേര്.
ഉം. ഉം. ഈ വീട് വെക്കുന്ന സമയത്താണെങ്കിലും വീട് വെച്ച് തരാന്നിട്ട്.
വീട് വെക്കുന്ന സമയത്ത് ഞാൻ പറയില്ലേ, ഫിറോസ് ഒരു ദിവസം വളരെ വിഷമത്തോട് വിളിച്ചു, താജുഭായി ടൈല് തീർന്നു പോയി, ടൈല് സ്പോൺസർമാരെ ഒന്നും കിട്ടുന്നില്ല, എങ്ങനെയും. ഞാൻ കുറച്ചധികം ആൾക്കാരെയൊക്കെ വിളിച്ചു.
എൻ്റെ ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, അത്രയും ദൂരേന്ന്.
ഈ സ്പോൺസർമാരെ കാര്യം പറയുമ്പോഴേ അതില് ഒരു റെക്കോർഡില് ആ അച്ഛൻ പറയുന്നുണ്ട് നാട്ടുകാരുടെ അടുത്ത് നിന്ന് പണം പിരിച്ചല്ലോ എന്ന്. ഇത് ഞാൻ ആ സ്ഥലം കൊടുത്ത ബിഷപ്പിനോട് ചോദിച്ചപ്പോ ബിഷപ്പ് പറഞ്ഞത് ഈ നാട്ടിൽ നിന്നൊന്നും പണം പിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അങ്ങനെ നിങ്ങൾ ആ നാട്ടിൽ നിന്ന് പണം പിരിച്ചിട്ടാണോ ഫിറോസ് ശരിക്കും വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്?
ഒരിക്കലും നാട്ടിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം പിരിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് തൊഴിലാളികൾ ഫ്രീ ആയിട്ട് ആ വീടിന് വേണ്ടി പണി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ആ സമയത്ത് ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. ഈ തൊഴിലാളികളെ അവർക്ക് വെള്ളം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട്.
വെള്ളം പോലും കൊടുത്തില്ല, പണിയെടുക്കാൻ വന്നു.
ഫിറോസ് ഭായി വിളിച്ചിട്ട് പറയും, താജ്ഭായി കൊണ്ട് അവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല, വെള്ളം, കുടിവെള്ളം പോലും കൊടുക്കുന്നില്ല. ഉടനെ ഞാൻ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു അവിടെ കൊണ്ട് വെള്ളമൊക്കെ കൊടുത്തൊക്കെ നമുക്ക് പറയാൻ എനിക്ക് സത്യം പറഞ്ഞ വിഷമം. ഇപ്പൊ പറഞ്ഞു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങ് പറയുന്ന, ഒരിക്കലും ഞാൻ ആരെയും മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നതല്ല. അപ്പൊ ഞാൻ രേണുവിന്റെ ഫാദറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, സാറേ അത് ഞാൻ വയ്യായിരിക്കുമല്ലേ, ഞാൻ എങ്ങനെ വെള്ളം കൊണ്ട് കൊടുക്കാനാ? ഞാൻ പറഞ്ഞു അവിടെ ഒരു കടയെ പറ, ഞാൻ ആ പൈസ കൊടുക്കാം അങ്ങനെ പറഞ്ഞു. ഞാൻ ആ കടയെ പറ.
എന്നിട്ടും കൊടുക്കാൻ കൂട്ടാക്കില്ല.
എന്നിട്ട് വാർപ്പിൻ്റെ അന്നൊക്കെ എന്തോ ഫുഡൊക്കെ മേടിച്ച് കൊടുത്തെന്ന് പറയുന്നത് കേട്ടു. അവരുടെ ഞാൻ ആ വീട്ടിലെ ഹൗസ് വാമിങ്ങിന് പോയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചത് പിന്നെ ബിഷപ്പിന്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ബിഷപ്പിന്റെ വീട്ടിൽ പോയിരുന്ന് ഭക്ഷണം കഴിച്ചത്. ബിഷപ്പ് അവിടെ അവൻ ദുഃഖിതനാണ്.
ബിഷപ്പും ഭയങ്കര ദുഃഖിതനാണ്. കാരണം അദ്ദേഹം പറയുന്നത്
എന്നെ ബിഷപ്പ് എൻ്റെ നാട്ടുകാരനാണ്, എൻ്റെ ഉറ്റ സുഹൃത്താണ്. അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ അദ്ദേഹത്തെ എനിക്കറിയാം, എന്നെ അദ്ദേഹത്തിന് അറിയാം. വളരെ വളരെ വിഷമത്തോടുകൂടി പല പുള്ളി പല കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഫിറോസിനായാലും ബിഷപ്പിനായാലും അവർ രണ്ടുപേരും പറയുന്നത് ഇത് പബ്ലിക്കായിട്ട് പറയരുതായിരുന്നു എന്നുള്ളതാണ്.
പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല,
പക്ഷേ ഇപ്പൊ രേണുവിന്റെ പക്ഷം നിന്ന് പറയുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, അവര് പലകുറി പരാതി പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങൾ പരിഹരിക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ അവര് ചാനൽ വഴി പറഞ്ഞതെന്നാണ് ചിലർ ചോദിക്കുന്നത്.
അത് കറക്റ്റാണ്. എന്നോട് തന്നെ ഭീഷണി സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചാനലിൽ പറയും, ചാനലിൽ പറയുന്നു. അപ്പൊ ഫിറോസ് ഭായി പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫിറോസ് ഭായിക്ക് പറയാൻ ധൈര്യത്തോടെ ആർജവത്തോട് ഫിറോസ് ഭായി പറഞ്ഞതിന് കാരണമുണ്ട്. ഒരിക്കലും ഈ വീട് ചോരത്തില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഫിറോസ് ഭായി പറഞ്ഞത്. ഞാനും അത് പറയുന്നു, ഞാനും പറയുന്നു. ഞാൻ അവിടെ കോരിച്ചൊരിയുന്ന മഴയത്ത് പോകാം, ഇതിന് വീടിന്റെ അകത്ത് ആ ചോരുവാണെങ്കിൽ ഞാൻ ആ വീടിന്റെ മൊത്തം ബാക്കി പണി ഞാൻ ചെയ്തു കൊടുക്കാം, ഞാൻ ചെയ്തു കൊടുക്കാം. ഞാൻ കോരിച്ചൊരിയുന്ന ഒരു മഴയത്ത് ആ വീടിൻ്റെ അകത്ത് പോയി ഇപ്പം വെള്ളം കോരി ഒഴിച്ചിട്ട് കാര്യമില്ല, വീടിൻ്റെ അകത്ത് വെള്ളം വീണുന്നു, വെള്ളം വീഴുന്ന കാണണം ചോർന്ന്, എറശലടിച്ച് വെള്ളം വരും. അത് എൻ്റെ വീട്ടിലും വരും, മേഡത്തിന്റെ വീട്ടിലും വരും.
അല്ലാതെ പൊട്ടി ഒലിച്ചു വരുന്നുണ്ടെങ്കിൽ
അത് കറക്റ്റാണ്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഫിറോസ് ഭായ് എന്നോട് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ താജ് ഭായ് ഞാനത് പൊളിച്ചിട്ട് പുതിയ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, പൊളിച്ചിട്ട് പൂർണ്ണമായും പൊളിച്ചിട്ട് പുതിയ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു.
പുതിയ വീട് വെച്ചു കൊടുക്കാം. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സ് കാണുമ്പോഴും അവരുടെ ഭാഗത്തു നിന്നുള്ള വിഷമവും അത് തന്നെയായിരിക്കുമല്ലോ. അതായത് അവരൊരു സഹായം ചെയ്തതാണ് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളത്.
ആ
അതിൽ ചിലർ വന്നിട്ട് ഇങ്ങനെ പറയുന്നു തട്ടിക്കൂട്ടി വീട് വെച്ച് കൊടുത്തതാണോ എന്നുള്ള ചിലരുടെ ചോദ്യങ്ങള്.
ഒരിക്കലും തട്ടിക്കൂട്ടി വീട് വെച്ച് കൊടുത്ത വീട് അങ്ങനെയുള്ള വീടല്ല. ലൈഫിന്റെ വീട് പോലും സർക്കാർ കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ആ വീടിന് 25 ലക്ഷം രൂപകളെ. അതുമല്ല ആ വീട്ടിലേക്കുള്ള സകലമാന ഫർണിച്ചറുകളും വാങ്ങിക്കൊടുത്തു. ആര് ചെയ്യും അങ്ങനെ? ആര് ചെയ്യും?
വീട് വെച്ച് കൊടുക്കേണ്ടടുത്ത് അവിടെ കംപ്ലീറ്റ് ഫർണിച്ചർ TV വരെ മേടിച്ചു കൊടുത്തു.
ചേട്ടനും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഞാൻ മൊത്തം കണ്ട, ഞാൻ എല്ലാത്തിനും ഞാൻ പോയ ഒരാളല്ലേ.
പോയാണല്ലോ.
ഞാൻ പിന്നീട് രണ്ടാമത്തെ അവരുടെ വീട്ടിലത്തെ ചടങ്ങിനൊന്നും അതിനും എന്നെ വിളിച്ചായിരുന്നു.
ഉം.
ഞാൻ വിഷമം കൊണ്ട് പോകാഞ്ഞതാ,
ഉം. ഇത് ചേട്ടൻ ഇത് അറിഞ്ഞപ്പോ ഇപ്പൊ അച്ഛനെ വിളിച്ചു, രേണുവിനെ വിളിക്കാൻ ശ്രമിച്ചിരുന്നോ?
ഞാൻ വിഷമം കൊണ്ട് പോകാഞ്ഞ ഇല്ല.
കാരണം അങ്ങനെ പറഞ്ഞത്
കാരണം ഞാനിപ്പോ രേണുവിനെ വിളിച്ച്, ഒന്നാമത് നമ്മളെന്തിനാ വെറുതെ ഞാൻ എന്നോട് വിളിച്ചിട്ട് അവര് രേണു വേണമെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഞാൻ രേണുവിനെ വിളിച്ചിരുന്നു കൂട്ടിക്ക്. ഉദാഹരണത്തിന് രേണു ഒരു ചാനലിൽ പറയാം താജിക്ക പത്തനംതിട്ട എന്നെ വിളിച്ചാൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഉം. പേടിയുണ്ടോ?
പേടിയുണ്ടോ ഞാൻ വിളിക്കാൻ? നമുക്ക് ആർക്കും എന്തും പറയാമല്ലോ.
ഉം.
അപ്പൊ ഞാൻ പറയുന്നതല്ലല്ലോ ജനങ്ങൾ കേൾക്കുന്നത്.
ഉം.
അമ്മയെ തല്ലി എന്ന് പറഞ്ഞാലും രണ്ട് ഭാഗം പറയുന്ന ആൾക്കാരുണ്ട്.
രണ്ട് ഭാഗം.
ഞാൻ എൻ്റെ അമ്മയെ തല്ലി എന്ന് ഉദാഹരണം പറയുക, അപ്പോഴും പറയും ആ താജിന്റെ അമ്മയ്ക്ക് തല്ല് കിട്ടേണ്ട ആവശ്യമായിരുന്നു പറയും.
ഉം. ഉം.
പകുതി പേര് പറയും താജ് തല്ലിയത് ശരിയായില്ലെന്ന് പറയും.
ഉം.
തല്ലിയവന്റെ ഭാഗത്ത് നിൽക്കും, തല്ല് കൊണ്ട് അമ്മയുടെ ഭാഗത്ത് നിൽക്കുന്ന ആ രണ്ട് വിഭാഗം ജനങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
മറ്റേ ഭാഗത്ത് ചേട്ടൻ പറയുന്നത് അതായത് ഇത് പരിഹരിക്കാൻ ചെറിയ പൈസ കൊടുത്താൽ പരിഹരിക്കാൻ പറ്റുന്നത് പോലും അവരുടെ ഭാഗത്തുനിന്ന് പരിഹരിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ആരുടെ ഭാഗത്തുനിന്ന്
അതായത് ഇപ്പൊ രേണുവിന്റെ ഫാമിലിക്ക് ചെറിയൊരു പൈസ കൊടുത്ത് പരിഹരിക്കാൻ പറ്റുന്ന
ചെറിയൊരു 1500 രൂപ കൊടുത്ത് ചെയ്യാവുന്ന ചെറിയൊരു കാര്യം, ആ 1500 2000 രൂപ കൊടുത്ത്
അത് പരിഹരിക്കാത്തതാണ് ഇത്രയും വലിയ പ്രശ്നമായത്. ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല.
പരിഹരിച്ചിരുന്നെങ്കിൽ പാവം പിടിച്ച് എത്രയോ പേർക്ക് അവരിന്ന് വീട് വെച്ച് കൊടുക്കേണ്ടതായിരുന്നു.
ഉം.
ഞാൻ ഫിറോസിനോട് കൈകൂപ്പി പറയുക, ഫിറോസെ, പാവപ്പെട്ടവർക്ക് ഇനിയും വീട് വെച്ച് കൊടുക്കണം. അർഹതയുള്ള പലർക്കും വീട് കിട്ടാനുണ്ട്. പ്ലീസ്. സർക്കാരിൽ ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ പേരുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നാണ് എനിക്ക് ഫിറോസിനോട് പറയാനുള്ളത്. ഞാനും സഹായിക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും നമ്മളെ സഹായിക്കും. നമ്മൾ ചെയ്യണം. ആരെങ്കിലും എലിയെ പേടിച്ച് ആരെങ്കിലും ഇല്ലം ചുടുവോ? ഫിറോസ് ഇല്ലം ചുടില്ല. എലിയെ പേടിച്ച് ഇല്ലം ചുട്ടാൽ എലി അതിന്റെ ഭാഗത്ത് ചാടിപ്പോകും, ഇല്ലം വെന്തു പോകും. അതുകൊണ്ട് ഫിറോസ് ഭായി വീട് വെച്ച് ഇനി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഫിറോസ് ഭായി വെച്ച വീട് ചോരില്ല, ചോരില്ല, ചോരില്ല. അത് ചോരുന്ന വീടല്ല.
ഉം.
പിന്നെ അവരിപ്പോ ഇന്ന് വിളിച്ചവൻ പറയുന്നത് ഭിത്തി ഇളകി, അത് ഇളകി, ഇത് ഇളകി. അത് അവർ മെയിൻറ്റെയിൻ ചെയ്തോണം.
ഉം.
ഇനി ഫിറോസുമായിട്ട് അവരിനി ഫിറോസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിറോസ് അത് ചെയ്ത് കൊടുക്കണം.
ഉം.
എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ ഇത്ര വർഷത്തേക്ക് ഞാൻ മെയിൻ്റെനൻസ് ചെയ്ത് തരാമെന്ന് ഫിറോസ് എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കാൻ ഫിറോസ് ബാധ്യസ്ഥനാണ്.
ഉം. നന്ദി ചേട്ടാ, ഇത്രയും സമയം പ്രതികരിച്ചത്.